മെന്റലി ഞാൻ എപ്പോഴൊക്കെ ഡൗൺ ആയി പോയിട്ടുണ്ടെങ്കിലും എന്നെ പിടിച്ചു നിർത്തിയിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി ഇവിടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും എപ്പോൾ ഞാൻ ഡൗൺ ആയാലും ഞാൻ ഓടി വരുന്നതും ഇവിടെ മഹാദേവന്റെ അടുത്ത് തന്നെയാണ്. അപ്പോൾ രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛനോടൊന്ന് എരുമേലി വരെ പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. മെന്റലി ഞാൻ എപ്പോഴൊക്കെ ഡൗൺ ആയി പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടി വരുന്നത് ഈ നടയിലോട്ടാണ്. മെന്റലി ഞാൻ എപ്പോഴൊക്കെ ഡൗൺ ആയി പോയിട്ടുണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടി വരുന്നത് ഈ നടയിലോട്ടാണ്. എന്നെ എന്നും താങ്ങി നിർത്തുന്ന, മുന്നോട്ട് നയിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടി വരുന്നത് ഈ നടയിലാണ്. എന്നെ എന്നും താങ്ങി നിർത്തുന്ന, മുന്നോട്ട് നയിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഇവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും ഞാൻ ആദ്യം ഓടി വരുന്നത് ഈ നടയിലാണ്. അപ്പോൾ രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛന്റെ കൂടെ എരുമേലിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അപ്പോൾ രാവിലെ നമ്മൾ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛന്റെ കൂടെ എരുമേലിലൊക്കെ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. രാവിലത്തെ നമ്മളെ പരിപാടിയിലൊന്നും യാതൊരു മാറ്റമില്ല. ലഞ്ച് ബോക്സ്, ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയാക്കാനുണ്ട്. അപ്പോൾ ലഞ്ച് ബോക്സിന് നമ്മൾ വഴുതനങ്ങ പൊള്ളിച്ചതും പിന്നെ കിഴങ്ങ് മെഴുക്കുവരട്ടി ഉണ്ടായിരുന്നു, പപ്പടവും.